അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യുഡിഎഫ് കള്ളവോട്ട് ചേർക്കുന്നതിനെ എതിർത്ത എൽഡിഎഫ് കൗൺസിലറെ മർദ്ദിച്ചതിൽ പ്രതിഷേധ യോഗം നടത്തി എൽഡിഎഫ്. നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധം സിപിഐഎം ഏരിയ സെക്രട്ടറി അനീഷ് എം മാത്യു ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയിൽ യുഡിഎഫ് കള്ളവോട്ട് ചേർക്കുന്നതിനെ എതിർത്ത എൽഡിഎഫ് കൗൺസിലർ കെ.ജി. അനിൽകുമാറിനെ ഉൾപ്പെടെ മർദ്ദിച്ച യുഡിഎഫ് പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധയോഗം നടത്തി. പഞ്ചായത്ത്, കോതമംഗലം നഗരസഭയിൽ നിന്നുള്ളവരെ നിയമവിരുദ്ധമായി muvattupuzha നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകിയതിൽ നടപടിയെടുക്കണമെന്നും എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. muvattupuzha നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം സിപിഐഎം ഏരിയ സെക്രട്ടറി അനീഷ് എം മാത്യു ഉദ്ഘാടനം ചെയ്തു.
ആ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ ആ വോട്ടർ പട്ടികയിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ വീടുകളിലല്ലാത്ത ഒരാളെങ്കിലും മാമാന്റെയും കുഞ്ഞുമ്മാന്റെയും വെല്ലിച്ചന്റെയും വീടാണെന്ന് പറഞ്ഞ് വോട്ട് ചേർത്തത് വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അതിന്റെ ഹിയറിങ്ങിന് പോയാൽ, ഇവിടെ സജീ ജോർജിനെതിരെ ഒരു ഫേസ്ബുക്കിലെ ഈ കള്ളവോട്ടിന് ഒത്താശ പാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ വാർത്ത കിട്ടി, കേസ് കൊണ്ട് കൊടുത്തു. ആ കേസ് വരട്ടെ. ഇപ്പൊ സജിയൊക്കെ കേസ് നേരിടാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. ഒരു 10-20 വയസ്സ് തൊട്ട് ഒരു 10, 40, 50 കേസ് ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരിലുണ്ട്. കള്ളവോട്ട് ചേർത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടന്നാൽ അതിനെ ഞങ്ങൾ കൈകാര്യം ചെയ്യും.
CPI municipal local secretary K P Alikunju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ എം.ആർ. പ്രഭാകരൻ, സി.കെ. സോമൻ, സജി ജോർജ്, ആർ രാകേഷ്, പി.ബി. അജിത് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.